ഇപ്പോൾ കണ്ടത് വയനാട് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ congress ഇന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായ RAHUL GANDHI നടത്തിയ റോഡ് ഷോയാണ്. ഒരു കൊടിയുമില്ല, ഒട്ടാകെ ഉള്ളത് Rahul Gandhi യുടെ ചിത്രം പതിച്ച പ്ലക്കാർഡുകൾ മാത്രം. എന്തുകൊണ്ടാണ് ഒരു കൊടിയും ഇവർ പിടിക്കാതിരുന്നത് എന്ന ചോദ്യം നേരത്തെ ഉയർന്നതാണ്. Kerala ഒരുപാട് ചർച്ച ചെയ്തതാണ്. കൊടി പിടിച്ചാൽ അവിടെ പച്ചക്കൊടി പിടിക്കേണ്ടി വരും, പച്ചക്കൊടി ഉയരും. ആ പച്ചക്കൊടി ഉയർന്നാൽ അത് congress ഇന് വലിയ ക്ഷീണമാകും ഉത്തരേന്ത്യയിൽ എന്നാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ വിശ്വസിക്കുകയും പറഞ്ഞു നടക്കുകയും ചെയ്യുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സ്വന്തം കൊടി പിടിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകുക എന്ന് പറഞ്ഞാൽ അതിൽ പരം നാണക്കേട് വെറുതെയില്ല. എന്തുകൊണ്ടാണ് പിടിക്കാത്തത്? ഒരു കൊടിയും വേണ്ട എന്ന് തീരുമാനിച്ചത്? മുസ്ലിം ലീഗിന്റെ കൊടി പിടിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഒരു കൊടിയും വേണ്ട എന്ന് തീരുമാനിച്ചു. മുസ്ലിം ലീഗിന്റെ വോട്ട് വാങ്ങാം, പക്ഷേ മുസ്ലിം ലീഗിന്റെ കൊടി പാടില്ല. മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഘോഷയാത്രയിൽ പങ്കെടുക്കണം, റോഡ് ഷോയിൽ പങ്കെടുക്കണം, Rahul Gandhi ക്ക് ജയ് വിളിക്കാൻ ഓടിയെത്തുകയും വേണം. പക്ഷേ മുസ്ലിം ലീഗിന്റെ പതാക കൊടി പിടിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് congress ഇന്റെ ഞങ്ങളുടെ ഘടകകക്ഷിയാണ് എന്നും ആ മുസ്ലിം ലീഗ് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത രാഷ്ട്രീയ പാർട്ടിയാണ് എന്നും ഉറപ്പിച്ചു പറയാൻ congress നേതാക്കൾക്ക് കഴിയുന്നില്ല എന്ന ചോദ്യം നേരത്തെ തന്നെ congress നേതാക്കളോട് മുസ്ലിം ലീഗിന്റെ അണികൾ തന്നെ ചോദിച്ചിരുന്നു. അതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ നേതാക്കൾക്കും അണികൾക്കും ഒരു വിഭാഗത്തിന് മാത്രമാണ് വലിയ തോതിൽ അസംതൃപ്തിയുണ്ട് എന്നതും ഒരു സത്യമാണ്. അപ്പോഴാണ് മറ്റൊരു ജാഥ, ഒരു റോഡ് ഷോ വയനാട് മണ്ഡലത്തിൽ തന്നെ നടക്കുന്നത്. അത് മറ്റാരുമല്ല സംഘടിപ്പിച്ചത്, എൽ ഡി എഫ് ആണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയ്ക്ക് വേണ്ടിയുള്ള റോഡ് ഷോ, ആയിരങ്ങൾ പങ്കെടുത്ത റോഡ് ഷോയാണ്. ആ റോഡ് ഷോയിൽ എല്ലാ കൊടികളുമുണ്ട്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
ആരുടെയൊക്കെ കൊടികളുണ്ട്? സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയുണ്ട്, സി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയുണ്ട്, I N L I N L എന്ന് പറഞ്ഞാൽ Indian National League, Indian National ലീഗിന്റെ കൊടിയുണ്ട്, പച്ചക്കൊടിയാണ്. ഏകദേശം മുസ്ലിം ലീഗിന്റെ പതാകയുമായി സാമ്യമുള്ളതാണ് ഐ എല്ലിന്റെ പതാക. പച്ച നിറമാണ്. ആ പച്ച നിറത്തോട് കോൺഗ്രസിന് അലർജിയാണ്. ആ പച്ച നിറം കോൺഗ്രസ്സുകാർക്ക് കണ്ടുകൂടാ. ആ ഹരിത പതാക കോൺഗ്രസ്സുകാർക്ക് കണ്ടുകൂടാ. അതുകൊണ്ട് കോൺഗ്രസ്സുകാർ തീരുമാനിച്ചു ഞങ്ങളുടെ പതാകയും വേണ്ട എന്ന്. അങ്ങനെ ആരുടെ പതാകയും പിടിച്ചില്ല. അതാണ് വയനാട് കണ്ടത്. നമ്മൾ വയനാട് നിന്ന് നേരെ തിരിച്ച് ആലപ്പുഴ എത്തിയപ്പോഴോ ആ ദൃശ്യങ്ങളും നേരത്തെ പുറത്തു വന്നതാണ്. അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കൊടിയുണ്ട്. എന്ന് വെച്ചാൽ യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളുടെയും കൊടിയുണ്ട്. പക്ഷേ മുസ്ലിം ലീഗിന്റെ മാത്രം കൊടിയില്ല. അതാണ് ആലപ്പുഴയിൽ നാം കണ്ടത്. ഇനിയിപ്പോൾ മലപ്പുറത്ത് എന്തൊക്കെയാണ് കാണാൻ കഴിയുന്നത് എന്നറിയില്ല. ഏതായാലും annieraja സംഘടിപ്പിച്ച, എൽ ഡി എഫ് സംഘടിപ്പിച്ച, വയനാട് മണ്ഡലത്തിൽ സംഘടിപ്പിച്ച റോഡ് ഷോയിൽ പച്ച പതാക ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. എൽ ഡി എഫിലെ ഒരു ഘടകകക്ഷിയാണ് I N L. ആ I N എല്ലിന്റെ പതാക ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ഈ I N L L D എഫിന്റെ ഘടകകക്ഷിയാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ, ഉറക്കെ പറയാൻ നട്ടെല്ലുള്ളവരാണ് എൽ ഡി എഫിലുള്ളത് എന്നതുകൊണ്ടാണ് പച്ച പതാക പിടിച്ച് മുന്നിൽ നടക്കൂ, നിങ്ങളുടെ പിറകിൽ ഞങ്ങളുണ്ട്, ഈ പച്ച പതാക ഇവിടെ ഉയർത്തണം, കാരണം അതിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്നത് ഒരു ന്യൂനപക്ഷത്തിന്റെ രാഷ്ട്രീയമാണ്, അടിച്ചമർത്തപ്പെടുന്ന ന്യൂനപക്ഷത്തിന്റെ രാഷ്ട്രീയമാണ്, തലയുയർത്തിപ്പിടിച്ച് നടക്കേണ്ടവരാണ് നിങ്ങൾ എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ന്യൂനപക്ഷത്തോട് ആ പച്ച പതാക ഉയർത്തിപ്പിടിക്കുന്നതോട് ചെയ്തത്. അതാണ് എൽ ഡി എഫ് ചെയ്തിരിക്കുന്നത്. അവിടെ പച്ച പതാക മാത്രമല്ല, എൽ ഡി എഫിന്റെ എല്ലാ ഘടകകക്ഷികളുടെയും പതാകയുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ സി പി ഐ എമ്മിന്റെ പതാകയുണ്ട്, സി പി ഐയുടെ പതാകയുണ്ട്, അതോടൊപ്പം തന്നെ kerala congressിൻ്റെ പതാകയുണ്ട്. kerala congressിൻ്റെ പതാക ഏകദേശം congressിൻ്റെ പതാകയുമായി സാമ്യമുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ വിവിധ അതോടൊപ്പം തന്നെ എല്ലാ ഘടകകക്ഷികളുടെയും I N L അടക്കമുള്ള ഘടകകക്ഷികളുടെയും പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ഈ റോഡ് ഷോ നടക്കുന്നത്. അത് തന്നെയാണ് എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയം. എല്ലാ കക്ഷികൾക്കും അവരവരുടേതായ ആത്മാഭിമാനമുണ്ട്. ആ ആത്മാഭിമാനം ഒരിക്കലും എൽ ഡി എഫിൽ പണയപ്പെടുത്തേണ്ടി വരില്ല എന്ന് വിളിച്ചു പറയുന്നു എൽ ഡി എഫിൻ്റെ ഈ റോഡ് ഷോ. യു ഡി എഫിനെ സംബന്ധിച്ച്, congressിനെ സംബന്ധിച്ച് ഒരു വലിയ തിരിച്ചടി തന്നെയാണ് ഈ റോഡ് ഷോ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഇവിടെ പതാക പിടിക്കാതെ മാർച്ച് നടത്തിയവർക്ക് പതാക പിടിച്ച് മറുപടി നൽകുന്നു. പച്ച പതാക കണ്ട് പേടിച്ച് സ്വന്തം പതാക പോലും സ്വന്തം കൊടി പോലും വേണ്ട എന്ന് തീരുമാനിക്കുന്ന congressുകാരുടെ മുന്നിലേക്ക്, മുസ്ലിം ലീഗുകാരുടെ മുന്നിലേക്ക് ഇതാ എല്ലാ കൊടിയും പച്ചക്കൊടി അടക്കം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാർച്ച് നടത്തുകയാണ്, റോഡ് ഷോ നടത്തുകയാണ് എൽ ഡി എഫ് ചെയ്യുന്നത്. അത് മണ്ഡലത്തിൽ മാത്രമല്ല, വയനാട് മണ്ഡലത്തിൽ മാത്രമല്ല, kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ ചലനങ്ങളുണ്ടാക്കും. അതിൽ വലിയ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയമാണ് ഈ റോഡ് ഷോയിലൂടെ എൽ ഡി എഫ് ഉയർത്തിപ്പിടിക്കുന്നത്.